തലശ്ശേരിയിൽ ഇ ഡി എക്‌സ്ട്രാ ഡീസന്റ് കാണാനെത്തിയവർക്ക് മുന്നിൽ സർപ്രൈസ് എൻട്രിയുമായി നടൻ സുരാജ് വെഞ്ഞാറമൂട്. ലിബർട്ടി പാരഡൈസിൽ ചിത്രത്തിന്റെ പ്രമോഷന്റെ ഭാഗമായാണ് താരം എത്തിയത്. ക്രിസ്മസ് റിലീസായി തിയേറ്ററിലെത്തിയ സുരാജ് വെഞ്ഞാറമൂട് നായകനായ ഇ ഡി കാണാൻ തലശ്ശേരി ലിബർട്ടി പാരഡൈസിലെത്തിയ പ്രേക്ഷകർക്ക് മുന്നിലേക്കാണ് സുരാജിന്റെ സർപ്രൈസ് എൻട്രി. താരത്തെ കണ്ടതോടെ പിന്നീട് സെൽഫി എടുക്കാനുള്ള തിരക്കായിരുന്നു. കുട്ടികളോടും മുതിർന്നവരോടുമെല്ലാം ഏറെ നേരം കുശലം പറഞ്ഞും സിനിമയുടെ വിശേഷങ്ങളും താരം പങ്കുവച്ചു. സിനിമയ്ക്ക് മികച്ച പിന്തുണയാണ് പ്രേക്ഷകരുടെ ഭാഗത്തുനിന്നും ലഭിക്കുന്നതെന്നും അവരുടെ അഭിപ്രായങ്ങളും സ്നേഹപ്രകടനവും നേരിട്ട് കാണാനും ആസ്വദിക്കാനും കഴിഞ്ഞതിൽ ഏറെ സന്തോഷമുണ്ടെന്നും താരം പറഞ്ഞു.
ഒരുപാട് സന്തോഷമായി. രാവിലെ തന്നെ നമ്മുടെ ഇ ഡി എക്‌സ്ട്രാ ഡീസന്റ് കുടുംബത്തെ കാണാൻ തിയേറ്റർ ഫുള്ളായി എന്ന് പറഞ്ഞപ്പോൾ അത് വലിയ സന്തോഷം. അത്രയും സ്വീകാര്യത ജനങ്ങളുടെ ഇടയിൽ ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിന് ഒരുപാട് സന്തോഷം. ഇത്രയും ആൾക്കാർ കണ്ടിട്ട് അൽ സൈക്കോ ചേട്ടാ, നമ്മൾ വന്നില്ലായിരുന്നെങ്കിൽ, ഇത് കണ്ടില്ലായിരുന്നെങ്കിൽ എന്നൊക്കെ പറയുമ്പോൾ വലിയ സന്തോഷം. അത് അവരുടെ ആ സ്നേഹപ്രകടനം നേരിട്ട് കാണാൻ കൂടിയാണ് വന്നത്. അതിൽ അവർ ആ നന്നായിരുന്നു കേട്ടോ ചേട്ടാ, അടിപൊളി, അൽ സൈക്കോ എന്ന് അവരുടെ ആ സ്നേഹം നേരിട്ട് കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷവും സുഖവും അത് ഏതൊരു കലാകാരനും ആഗ്രഹിക്കുന്നതാണ്. എനിക്കും അത് നേരിട്ട് ആ സന്തോഷവും സ്നേഹവും ഒക്കെ നേരിട്ട് എനിക്ക് അറിഞ്ഞു. ഒരുപാട് സന്തോഷം. കാണാത്തവർ ഇ ഡി എക്‌സ്ട്രാ ഡീസന്റ് കുടുംബത്തെ കാണാനായിട്ട് വരൂ. രണ്ട് മണിക്കൂർ എല്ലാം മറന്ന് ചിരിക്കാം. അൽ psycho comedy.
For Times News, Thalassery.
M M R Catering and Events, near K S E B, Thazhechovva, Kannur. Catering രംഗത്ത് ഭക്ഷണ പെരുമ സൃഷ്ടിച്ചവർ എം എം ആർ. അൻപത് വർഷത്തെ പാചക പരിചയ സമ്പന്നരൊരുക്കുന്ന സ്വാദിഷ്ട ഭക്ഷ്യവിഭവങ്ങൾ, ഹൃദ്യമായ സർവീസ്, എം എം ആർ. നല്ലത് മാത്രം ആഗ്രഹിക്കുന്ന മലബാറുകാർക്ക് കണ്ണൂർ തലശ്ശേരിയുടെ വിഭവസമൃദ്ധമായ നാടൻ സദ്യ, നോൺ വെജ് വിഭവങ്ങൾ.
M M R Thalassery, Kannur, Taliparamba, Koothuparamba എവിടെയും ഞങ്ങളുടെ സേവനം ലഭ്യം.